ഒന്നുമില്ല. ഏ അതെന്തോ ഇടേ അടിച്ചിട്ടവന്
Oh, oh, it's been a while, but the immobilized spell still works like a charm.
വെല്ലോ.
<laughs>
Oh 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 new power.
Since you hail from Mount Huaguo, it won't hurt to teach you a handy trick.
ആ മനസ്സിലായി മനസ്സിലായി. Ability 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 trick.
Now, here we go. Give me your hand.
Give me your hand. ഓ ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പെല്ല്, മനസ്സിലായ? ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പെല്ല്. അതായത് നമ്മൾ ആദ്യം കണ്ട ക്യാരക്ടറിനെ കണ്ടല്ലോ, നമ്മളൊരു ഫൈറ്റ് എടുത്തില്ലേ, ആ ക്യാരക്ടറിന് ഉണ്ടായിരുന്ന സ്പെൽസ്. അതായത് നമ്മൾ നമുക്ക് ഓരോരോന്നും ഹാൻഡ് ഓവർ ചെയ്തോണ്ടിരിക്കുക. ഈ പുള്ളിക്കും, അതായത് മുമ്പേ കണ്ട പുള്ളിയില്ലേ, ആ പുള്ളിയാണ് നമ്മളെ പറഞ്ഞില്ലേ വെയിറ്റ് ചെയ്തിരിക്കുവാണ്, ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്ന് പറഞ്ഞില്ലേ. ആ അതാണ് നമുക്ക് ആ നമ്മൾ ഈ ആ തപ്പി ഇറങ്ങിയ സമയത്ത് റൈറ്റ് ആൾ എത്തിയപ്പോഴാണ് ഈ സ്പെൽസ് ഹാൻഡ് ഓവർ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ആദ്യത്തെ സ്പെല്ലാണ് നമുക്ക് കിട്ടുന്നത്, first spell. Okay,
There you go.
Mama വന്നോണ്ട് രക്ഷപ്പെട്ടെന്ന്.
Should you come across any miscreants, just point your finger at them and release this spell.
സത്യം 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 സത്യം.
You'll be able to hold them in place while giving yourself a breather.
Mushroom collect ചെയ്യണം. ഓ okay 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 okay.
Sadly, mine is but a humble trick.
My
Its power will wear off within a few short moments. Though it's good enough against boneheads like this one. Anyway, just consider it an ace up your sleeve.
കളം വന്നില്ലേ ഷഡ് കീറിയാണ്. സത്യം സത്യം സത്യം.
No! The Yaoguais these days know no manners. Fear not. Teach 'em a lesson with your new spell.
ഒന്നുകൂടെ പോ. പോടോ, ഒരു വെട്ടൂടെ ഒരു കിട്ടിയാ മതി. അവൻ ചത്തില്ലേ? അളിയാ എന്നെ വീണ്ടും കൊന്ന്. എടാ അവൻ ചത്തില്ലേ? അവന്റെ ഹെൽത്ത് പോയില്ലേ?
എടാ ഞാൻ ഈ വഴിയിലുള്ള തല്ലുകൊള്ളതെല്ലാം തല്ലുകൊണ്ട് ഞാനിത് ശീലമായിക്കോളും. ചെസ്റ്റ് നമ്പർ ത്രീയാ. കൊണ്ടില്ല. ഓക്കെ, ഇവന്റെ എന്നും കിട്ടി. എന്നെ ഈ കൊച്ചു കഴിവുകൾ വരെ എടുത്തിട്ട് അടിക്കണടാ എന്നെ. കളക്ട് ചെയ്യ, എന്ത് കളക്ട് ചെയ്യ? ഇവിടെ കളക്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. എടാ ഇത് ഓരോ ദിവസം എടാ ഇപ്പൊ തന്നെ പകുതി ഹെൽത്ത് പോയടാ. ഇത് വണ്ണം വിടാതാ തോന്നേട്ടാ. ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം വാ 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 വാടാ വാ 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 വാ. നിന്നെ ഞാൻ കുറച്ച് ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മറ്റേ തടി കുറച്ച് കുറയട്ടെ. എവിടെയാ പക്ഷെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. തന്നെ ഒന്നൂടെ ഒന്നൂടെ. എടാ അത് എങ്ങനെയാ കറക്റ്റ്? എടാ അത് കറക്റ്റ് ആയിട്ട് കിട്ടണടാ എനിക്ക്.
എന്റെ ആള് എന്റെ അമ്മ, അവന്റെ ആ ആംഗിളിൽ പോയാലേ കിട്ടും. എന്റെ ആളിയോ, അവൻ അവ കറക്റ്റ് വാള് വീശുന്നിടത്തോട്ടാണ്. എടാ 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 എടാ. Let's go! പിന്നെ അല്ല, എന്റെ ആളിയാ, എന്റെ അമ്മോ, ഇവിടെ അവനെ അടിക്കാൻ പെട്ട പാട്. എടാ ഇത് ഇതിലെ ലെവൽ വണ്ണാ, ഇത് ഇതിനകത്ത് ലെവൽ വണ്ണാണ്, ലെവൽ വണ്ണാടാ ഇത്. നമ്മൾ എത്ര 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 വട്ടം ചത്ത്, എത്ര വട്ടം ചത്ത്, എത്ര വട്ടം ചത്ത്, എത്ര വട്ടം ചത്ത്? ഇപ്പം മൂന്നോ നാലോ? മൂന്ന്, മൂന്നല്ലേ? മൂന്ന് മൂന്ന്.